ഉം.
എന്തോ നിക്കാ,
എന്താണ് എന്താണ് ഡ്രസ്സാണെന്ന് തോന്നുന്നല്ലോ ഡ്രസ്.
എന്തോന്നാണിത്? ഡ്രസ്സാണ്,
ആ
ഡ്രസ്സാണ്.
ആ
ഇതൊരു ഒരു പ്രത്യേക സ്നേഹമാണ്.
ഉം.
ഈ സ്നേഹം ആദ്യം പൊട്ടിച്ച് കാണിക്കാം. കാണിച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ചൊരു വിശദീകരണം തരാം, ഒരു വിവരണം തരാം. ആ വിവരണം എല്ലാവരും കാണണം കേട്ടോ. ഇത് ഞാനൊരു കുട്ടിയുടെ കയ്യിൽ നിന്നും വളരെ സ്നേഹത്തോടു കൂടി വാങ്ങിയ ഒരു ഡ്രസ്സാണ്. ഇത് ഞാൻ അവളുടെ കയ്യിൽ നിന്നും വാങ്ങിയ ഡ്രസ്സാണ്. എനിക്ക് അവൾ തന്നതല്ല, ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇത് പരസ്യമാണോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇത് പരസ്യമാണ്. ഇതൊരു മെറ്റീരിയലാണ്. ആ അവൾ പറഞ്ഞ കളർ, കാണിച്ച കളറിനെക്കാട്ടിലും നല്ല സെറ്റപ്പ് കളർ. എനിക്ക് അമ്മച്ചി പണ്ടൊരു ചുരിദാർ ഇതുവരെ വാങ്ങിച്ചു തന്നു, ആ കളർ. ആ ഈ ചുരിദാറിൻ്റെ മെറ്റീരിയലാണ്. ഈ കുട്ടിയെക്കുറിച്ച് നമ്മൾ ചെറിയ പ്രായത്തിലെ ചെറിയ പ്രായത്തിൽ ജീവിതം നഷ്ടമാവുന്ന ഒരവസ്ഥയുണ്ട്. അത് പൂർണ്ണ ഗർഭിണിയായിരിക്കെ. അങ്ങനെ തൻ്റെ പാർട്ട്ണറെ, ഭർത്താവിന് നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി, പൂജ എന്നാണ് പേര്. ഞാൻ അവളുടെ വീഡിയോ ശരണ്യയുടെ വീഡിയോയിൽ നിന്ന് കണ്ടതാണ്. കണ്ടിട്ടാണ് ഞാൻ പിന്നെ ഇത് വാങ്ങിക്കാൻ ഇത് ഞാൻ അന്നേ വിചാരിച്ചു ഇത് വാങ്ങിക്കണം. ഇതാണ് അതാണ് ഇത് ബോട്ടം, ഇത് പാൻറ്. നല്ല കറുപ്പാണ്. ഇതിലിങ്ങനെ കാണുന്ന കറുപ്പ്, ഇത് കറുപ്പാണ്. ഇതാണ് ടോപ്പിൻ്റെ, ഇത് ടോപ്പിൻ്റെ. പിന്നെ ഈ ഷോളൊന്ന് പിരുത്ത് കാണിക്കണേ.
ഉം.
ഇനി ഷോള് ഇത് ഇത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഇവിടെ അത് വീഡിയോ കണ്ടപ്പോഴേ എനിക്കിതൊരു പ്രാവശ്യം വാങ്ങിക്കണം, ഇതൊരു വീഡിയോ ചെയ്യണം എന്ന്. ചിലപ്പോൾ ഇത് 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 ഇതൊരു എന്താണ് നല്ല തുണിയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ആ കൊച്ച് കുറേ കാലം കൊണ്ട് കൊടുക്കുന്നത്. ആ ഷാളൊക്കെ ഇട്ട് നിൽക്കുന്ന കാണിച്ച് നല്ല ഷോള്, നല്ല ഷോള്. ഇത് തച്ച് ഇട്ടപ്പോൾ നല്ല രസമായിരിക്കും കാണാൻ, നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചേ നമ്മളെ വീട്ടിലെ പാറുവിൻ്റെ പ്രായമുള്ളൊരു കൊച്ച്, അപ്പോൾ അവളിങ്ങനെ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇതായി, എനിക്ക് ഭയങ്കര വിഷമമായി. ഇത് ബാക്കാണ്, ഇതാണ് ബാക്ക്, ഇത് ബാക്ക്, ആ അത് ബാക്ക്, മറ്റേത് ഫ്രണ്ട്, അങ്ങനെയാണ്.
ഇതാണ് ബാക്ക്.
അപ്പം നല്ല എനിക്ക് കളർ ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താണ് ഒരു ലുക്ക് ലുക്ക് ഇത് തച്ചിടുമ്പോൾ ലുക്ക് വരും, ലുക്ക് വരും. അപ്പം ഞാൻ അവളെക്കുറിച്ചുള്ള വിവരണം ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം. ആ അപ്പോൾ അത് ഇഷ്ടപ്പെട്ടോ?
ഓ, നല്ല കളറ്.
ഇഷ്ടപ്പെട്ടോ? നല്ലൊരു മോള്, നല്ലൊരു പാവം കുട്ടി. അവളെ അവളെ ഒരു പ്രോഡക്റ്റാണ്. ഇനി ഇത് എന്തായാൽ തന്നെ ഞാൻ വാങ്ങിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. ഡേക്ക് വന്നാനടി ഈ ഇത് തച്ചിട്ട് ഇടുമ്പോഴും കാണിക്കാം കേട്ടോ. ചിലപ്പോൾ അവളായിരിക്കും തച്ചിടുന്നത്, ചിലപ്പോൾ ഞാനായിരിക്കും തച്ചിടുന്നത്. ചിലപ്പോൾ നമ്മൾ രണ്ടുപേരും തച്ചാലും രണ്ടുപേരും ഇടും. അതാണ് നമ്മളെ കാര്യം. അപ്പോൾ ഞാൻ അവളെ കൂടെ വെച്ച് ഡേ വാ വന്നാണേ.
തച്ചിട്ട് ഇട്ട് ഇട്ട് ഇനിയും വീഡിയോ കാണിക്കില്ലേ?
ആ ആ തച്ചിട്ട് ആ എന്നാലും അവളെ അവളെ ശരീരത്തോടൊത്തിട്ട് പിടിച്ചു നോക്കട്ടെ. അവിടെ ചെന്ന് കാക്കച്ചി നിൽക്കുന്നിടത്ത് പോയി നില്ല്, എന്നിട്ട് പിടിച്ചു നോക്ക്. ഇതാണ് ടോപ്പിൻ്റെ. അത് ഇങ്ങോട്ട് നിൽക്കണം കുറച്ചുകൂടെ, കാക്കച്ചി നിൽക്കുന്നതിന് അങ്ങോട്ട് നിൽക്കണം. ആ ഇത് ബാക്കാണ്. ഇത് ടോപ്പിൻ്റെ ബാക്ക്, ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്. അപ്പം നമ്മളെ വീട്ടിലെ കുട്ടിയെ അങ്ങനെ ഇരിക്കുമ്പോൾ അവൾ പറയുന്ന വിഷമം കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം വന്നിട്ടൊക്കെ ഭയങ്കരമായിട്ട് സങ്കടം വരും. അങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര ഷോള് നല്ലപോലെ ഇട്, എന്തായാലൊക്കെ കാണിക്കുന്ന നല്ലപോലെ ഇട്.
അങ്ങനെയല്ല ഇടുന്നത്.
ഓള് കാണിക്കാൻ ഇട്ടത്.
ആ കാണിക്കാൻ ഇട് നല്ലപോലെ. ഈ ഷോളെ നമുക്ക് വൈറ്റ് ടോപ്പൊക്കെ ഉണ്ടാക്കി ഇടാം. വൈറ്റ് ടോപ്പിൻ്റെ കൂടെ എല്ലാം ഇടാം. ഓക്കെ, ഇതാണ് ബോട്ടം. പാൻറ്റിൻ്റെ തുണി ഇതാണ് കേട്ടോ. ഇതാണ് സൂപ്പറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തച്ച് വരുമ്പോഴേ അതിൻ്റെ ഒരു ഇത് വരുള്ളൂ. നല്ല അവ ഇതിൻ്റെ പല കളറുകളാണ് ആ കൊച്ചു കൊടുക്കുന്നത്. ഞാൻ അവളെക്കുറിച്ച് വിവരണം കൊടുക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ആ ഈ വീഡിയോ കാണുന്നവർ ഇതിൽ നിന്നിട്ട് പറ്റുന്നവർ ഓരോ ടോപ്പ് അവളെ ഇത് വാങ്ങി ഓ ഇത് വാങ്ങിക്കണം. വാങ്ങി ഇത് ഒരു നഷ്ടവുമില്ല. ഇത് നമുക്കിത് വന്നപ്പം ഈ ഈ ഇത്രയും കൂടെ വന്നപ്പം നമുക്ക് അറുന്നൂറ്റി എഴുപത് രൂപയാണ് ആയത്. ഒരു നഷ്ടവുമില്ല.
Blue rose collections.
ആ അല്ല, അവളുടെ പേര് അവളുടെ പേര് വേറെയാണ്, പൂജാ നിതിൻ എന്നാണ്.
അതെ, അവരുടെ ഫോൺ നമ്പർ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിരുന്നാൽ മതി.
ആ ആ കൊച്ചിൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കാം. ഇത് ഒരു നഷ്ടവും വരില്ല, കാരണം ഇതൊക്കെ നല്ല ലാസ്റ്റ് ചെയ്യുന്ന തുണി തന്നെയാണ് കേട്ടോ. നിങ്ങൾ പറ്റുന്നവരവളെ ഒന്ന് വാങ്ങിക്കണം. ഞാനിനി ഇവളത് തച്ചിടുമ്പോൾ അന്ന് ഞാനൊരു ഇതിടാം. ഇത് ഞാൻ വീഡിയോ ഇടും, കാരണം ഒരുപാട് താമസിക്കരുതല്ലോ. എൻ്റെ ചേച്ചിയാണ് അവളെ, നീ എന്നെങ്കിലുമൊക്കെ തയ്ക്കുള്ളൂ. ഇത് അമ്മച്ചിയെ കൊണ്ട് കാണിച്ചോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ആ അപ്പോൾ ഇനി പറഞ്ഞ് അവസാനിപ്പിച്ചോ, പറഞ്ഞ് അവസാനിപ്പിച്ചോ.
അവർ വരും അവിടെ ഇരിക്കട്ടെ അടുക്കള.
ഓക്കെ, ഇതാണ് ബ്ലൂ റോസ് കളക്ഷൻസ്. നല്ല ഡ്രസ് മെറ്റീരിയലാണ് കേട്ടോ.
നല്ല മെറ്റീരിയൽ,
എനിക്കിഷ്ടപ്പെട്ടു. നല്ല കോട്ടൺ ആണ് അല്ലേ?
കോട്ടൺ, അതിന് പ്യുവർ കോട്ടൺ.
കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്.
അതെ.
നന്നായിരിക്കും, തയ്ച്ചിട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും. വലിയ വില കൂടുതലൊന്നുമില്ല.
ആ വില കൂടുതലില്ല.
വില വില നോർമൽ വില തന്നെയുള്ളൂ.
ആ
അപ്പോൾ നമ്മൾ വലിയ വലിയ കടകളിൽ പോയി വാങ്ങുന്നതിനേക്കാളും ഈ ചെറിയ ചെറിയ സംരംഭകരെയും കൂടെ ഒന്ന് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണം.
വളർത്ത്.
അപ്പോൾ അവരും കൂടെ ഒന്ന് ജീവിച്ചോട്ടെ കൂട്ടത്തിൽ, അത്രയേ ഉള്ളൂ,
അതൊരു കുട്ടി, എന്നുവെച്ചാൽ നമ്മളെ വീട്ടിലെ ഒരു കൊച്ചുമോള്.
അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഒരു NYMITRA ഒരു സമയത്ത് പലരെ പലര് വാങ്ങിയിട്ടാണ് നമ്മളും അതിജീവിച്ച് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വേദന നമുക്കറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് ഡ്രസ് മെറ്റീരിയൽസൊക്കെ വാങ്ങി ഞങ്ങൾ തയ്ച്ചിടുന്നത്. അപ്പം എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
കണ്ണൂരാണ് സ്ഥലം, കണ്ണൂരാണ് സ്ഥലം.
കണ്ണൂരാണല്ലേ?
ആ അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നവർ പൂജയുടെ എന്താണ് യൂട്യൂബ് ചാനലിൽ, ഞാൻ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം, ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കാം, ഞാൻ വാ വാട്സപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് പറ്റുന്നവരെ പൂജയെ കയറി കാണുക. എന്ന് വെച്ചാലേ നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ അനിയത്തിമാർ ഒക്കെ നമ്മളിങ്ങനെ പാതി വഴിയിൽ നിന്നു പോകുമല്ലോ, അവിടെ നമുക്ക് പിടിച്ചു കയറണം. പിടിച്ചു കയറാൻ നോക്കുന്ന ആ ആ ഒരു സഹോദരിയെ അല്ലെങ്കിൽ മോളെ നമ്മൾ എന്താണ് അവളെ മുന്നോട്ട് നയിക്കണം. ഈ സമൂഹത്തിന് അതിൻ്റെ കടമയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണം. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി അവളുടെ ആ ഒരു വീഡിയോ കണ്ടിട്ട്. ഭയങ്കര അവൾ എന്ന് പറയുന്നത് ഞാൻ ആ സ്നേഹത്തോടെയാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ, എൻ്റെ മോളുടെ പ്രായം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് അത്ര സ്നേഹം വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അവൾ എന്ന് പറയുന്നത്. പൂജ ഒരു നല്ല കുട്ടിയാണ്. എന്താണ് ഭയങ്കര ഒരു മിസ്സിങ്ങിൽ ജീവിക്കുന്നൊരു കുട്ടിയാണ്. അവളുടെ വിഷമമൊക്കെ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് മറ്റുള്ളവർക്കൊക്കെ സാരമില്ല എന്ന് തോന്നിയേക്കാം, എനിക്കറിയില്ല. പക്ഷേ അതൊരു വലിയ മിസ്സിങ്ങാണ് ആ കുഞ്ഞിനും പൂജയ്ക്കും. നിതിൻ്റെ നഷ്ടം സഹിക്കാനുള്ള ഒരു ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഒരുപാട് ഉയരങ്ങളിലെത്തണം ഇങ്ങനെയുള്ള സംരംഭകർ. അപ്പോൾ ഒത്തിരി ഇഷ്ടത്തോടെ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് പൂജയെ സപ്പോർട്ട് ചെയ്യാം, പൂജയെ വളർത്താം. അങ്ങനെ ഇങ്ങനെയുള്ള യുവ സംരംഭകരെ എല്ലാവരെയും വളർത്താം. അതൊരു ഇതൊരു നല്ല ഇങ്ങനെയാണ് ചേർത്ത് പിടിക്കൽ, ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നൊരു കാര്യം സപ്പോർട്ട് ഞാൻ ചേർത്ത് പിടിച്ചപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.